വളരെ പെട്ടെന്ന് ജനപ്രിയമായി പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ പിന്നോട്ടു പോയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമാണല്ലോ ടിക്ടോക്ക്. ഇന്ത്യയിലടക്കം വൻ സ്വീകാര്യതയുണ്ടായിരുന്ന ടിക്ടോക്കിനെ പക്ഷെ എന്തുകൊണ്ടോ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് ചെകുത്താൻ കുരിശു കാണുന്നത് പോലെയാണ്. അമേരിക്കയിൽ ടിക്ടോക്കിനെ പുറത്താക്കുന്ന സമീപനം വരെ ട്രംപ് സ്വീകരിച്ചിരുന്നു. ഇതിന് കാരണം തപ്പി അധിക ദൂരമൊന്നും പോകേണ്ട. ട്രംപിന്റെ സ്പോൺസറായ ഇലോൺ മസ്കിന് ടിക്ടോക്കിൽ ഒരു കണ്ണുണ്ടായിരുന്നു. ആ മോഹം നടക്കാതെ വന്നതോടെയാണ് ടിക്ടോക്ക് അമേരിക്കയുടെ ആകെ ശത്രുവായത്. എന്നാൽ അവിടെയും വിട്ടുകൊടുക്കാനൊന്നും ടിക്ടോക്ക് ഉദ്ദേശിക്കുന്നില്ല. നീണ്ട അഞ്ചു വർഷങ്ങൾക്ക് ശേഷം ചൈനീസ് കമ്പനി ബൈറ്റ്ഡാൻസിന് കീഴിലുള്ള ടിക്ടോക്ക് വാങ്ങുന്നതിനായുള്ള ശ്രമങ്ങൾ വീണ്ടും ഊർജിതമാക്കിയിരിക്കുകയാണ് യു എസ് സോഫ്റ്റ്വെയർ ഭീമന്മാരായ മൈക്രോസോഫ്റ്റ്. ടിക്ടോക്കിന്റെ യു എസിലെ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നതിനായി ബൈറ്റ്ഡാൻസുമായി മൈക്രോസോഫ്റ്റ് ചർച്ച സജീവമാക്കിയിരിക്കുകയാണെന്നാണ് റിപ്പോർട്ട്. എന്നാൽ സംഭവത്തിന്റെ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വന്നിട്ടില്ല. രണ്ടായിരത്തി ഇരുപതിൽ ടിക്ടോക്ക് ഏറ്റെടുക്കാൻ മൈക്രോസോഫ്റ്റ് ശ്രമം നടത്തിയിരുന്നു. എന്നാൽ ഈ ശ്രമം പരാജയപ്പെട്ടതായി മൈക്രോസോഫ്റ്റ് സിഇഒ സത്യ നദെല്ല രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ വെളിപ്പെടുത്തൽ നടത്തിയിരുന്നു. തന്റെ സിഇഒ ജീവിതത്തിലെ ഏറ്റവും വിചിത്ര അനുഭവമെന്നാണ് അന്നത്തെ ചർച്ചയെക്കുറിച്ച് സത്യ നദെല്ല വെളിപ്പെടുത്തൽ നടത്തിയത്. മൈക്രോസോഫ്റ്റിനു പുറമെ രണ്ടായിരത്തി ഇരുപതിൽ ടെക് കമ്പനിയായ ഒറാക്കിളും ടിക്ടോക്ക് ഏറ്റെടുക്കാൻ ശ്രമം നടത്തിയിരുന്നു. ചൈനീസ് ആപ്പായ ടിക്ടോക്ക് യു എസിൽ നിരോധനത്തിന്റെ വക്കിലാണ്. ട്രംപ് അധികാരമേറ്റതോടെ നിരോധനത്തിനുള്ള തീയതിയിൽ എഴുപത്തഞ്ച് ദിവസം കൂടി കമ്പനിക്ക് നീട്ടി നൽകിയിരുന്നു. നിരോധനത്തിന്റെ വക്കിലാണെങ്കിലും ടിക്ടോക്കിന്റെ ജനപ്രീതിക്ക് ഒട്ടും കുറവില്ലെന്നാണ് കണക്കുകൾ. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ കണക്കുകൾ പ്രകാരം ടിക്ടോക്ക് ഡൗൺലോഡ് ചെയ്തവരുടെ എണ്ണം ഫേസ്ബുക്ക് ഡൗൺലോഡ് ചെയ്തവരുടെ എണ്ണത്തേക്കാൾ വർദ്ധിച്ചതായി പറയുന്നുണ്ട്. സാംസ്കാരിക മൂല്യങ്ങളെ തരം താഴ്ത്തുന്നു, അശ്ലീലത പ്രചരിപ്പിക്കുന്നു, സാമൂഹ്യ പ്രശ്നങ്ങൾക്ക് വഴിവെക്കുന്നു, കൗമാരക്കാർക്കിടയിൽ ആരോഗ്യ പ്രശ്നങ്ങൾക്കിടയാക്കുന്നു തുടങ്ങിയ പരാതികൾ ടിക്ടോക്കിനെതിരെ ഉന്നയിക്കപ്പെട്ടതോടെ അമേരിക്ക ആദ്യം ഇത് നിരോധിച്ചിരുന്നു. പിന്നീട് കർശന ഉപാധികളോടുകൂടി വിലക്ക് പിൻവലിക്കുകയും ചെയ്തതാണ്. വിവാദങ്ങളും വിലക്കുകളും ഉണ്ടായെങ്കിലും ടിക്ടോക്ക് ജനപ്രിയമാകുകയാണെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ ഏറ്റവും കൂടുതൽ പേർ ഡൗൺലോഡ് ചെയ്ത ആപ്പ് ഫേസ്ബുക്ക് ആയിരുന്നു. എന്നാൽ പിന്നീട് ലോകവ്യാപകമായി ഏറ്റവും കൂടുതൽ ആളുകൾ ഡൗൺലോഡ് ചെയ്തിരിക്കുന്ന സോഷ്യൽ മീഡിയ ആപ്പായി ടിക്ടോക്ക് സ്ഥാനം പിടിക്കുകയും ചെയ്തു.